Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മാർഗദീപം സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലോ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലോ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളിലെ, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാരും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്നതിനായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്നതാണ് മാർഗദീപം സ്കോളർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. സ്കോളർഷിപ്പ് തുക ഒരു വിദ്യാർത്ഥിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. വാർഷിക വരുമാനം രണ്ടര ലക്ഷമോ അതിന് താഴെയോ ആയിരിക്കണം. അപേക്ഷകർ കേരളത്തിലുള്ള സ്ഥിര താമസക്കാരായിരിക്കും. ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് വരെ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഇതിന് അപേക്ഷിക്കാനുള്ള ആവശ്യമായ രേഖകൾ എന്തെല്ലാം? വില്ലേജ് ഓഫീസർ നൽകുന്ന കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ നൽകുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ന്യൂനപക്ഷ സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്. ബാങ്ക് പാസ്ബുക്ക് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. അക്കൗണ്ടിലേക്കാണ് സ്കോളർഷിപ്പ് തുക നേരിട്ട് വരിക. ഗ്രേഡ് ഷീറ്റിന്റെ പകർപ്പ്. രണ്ട് മുതൽ എട്ട് വരെയുള്ള കുട്ടികൾക്ക് അക്കാഡമിക് മികവ് നോക്കിയാണ് സ്കോളർഷിപ്പ് കൊടുക്കുക. എന്നാൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് വാർഷിക വരുമാനം നോക്കിയായിരിക്കും സ്കോളർഷിപ്പ് കൊടുക്കുക. ഈ സ്കോളർഷിപ്പിൽ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. മതിയായ പെൺകുട്ടികളില്ലായെങ്കിൽ ആൺകുട്ടികളെയും പരിഗണിക്കുന്നതാണ്. ഇതിനപേക്ഷിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ആപ്ലി സൈറ്റ്, ആപ്ലിക്കേഷൻ ഫോം എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. വിദ്യാർത്ഥിയുടെ പേര്, സ്കൂളിൻ്റെ പേര്, പഠിക്കുന്ന ക്ലാസ്, ജനനത്തീയതി, ആൺകുട്ടി, മേൽവിലാസം, മതം, ആധാർ നമ്പർ, ഫോൺ നമ്പർ, ഈ കാണുന്ന എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നേരത്തെ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ സ്കൂൾ മേൽ അധികാരിയെ ഏൽപ്പിക്കേണ്ടതാണ്. അവർ അത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് അയച്ചു കൊടുക്കുന്നതുമാണ്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്ന അവസാന തീയതി പന്ത്രണ്ട് ഒമ്പതാണ്. ആപ്ലിക്കേഷൻ ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching.